ഓണക്കാലത്തെ പരിശോധനകൾ ഊർജിതമാക്കി എക്സൈസ്. അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ പോലീസ് ഡോഗ് സ്ക്വാഡിന്റെയും എക്സൈസിന്റെയും സംയുക്ത പരിശോധന നടന്നു. കമ്പംമെട്ട്, ബോഡിമെട്ട് ചെക്ക് പോസ്റ്റുകളിലാണ് പരിശോധനകൾ നടത്തിയത്.
idukki പോലീസ് ഡോഗ് സ്ക്വാഡിലെ ലൈക്കയും പരിശീലകരായ എബിൻ സുരേഷ്, ജെറിൻ എന്നിവരുമാണ് കമ്പമെട്ടിലെ പരിശോധനയ്ക്ക് എക്സൈസിനെ സഹായിക്കുവാനായി എത്തിയത്. മയക്കുമരുന്നുകൾ കണ്ടെത്തുന്നതിൽ അതീവ പ്രാവീണ്യം നേടിയ നായയാണ് ലൈക്ക. സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടന്ന പരിശോധനയിൽ ബസ്സുകളും കാറുകളും ചെറിയ വാഹനങ്ങളും ബാഗേജുകളും പരിശോധനയ്ക്ക് വിധേയമാക്കി. ഉടുമ്പൻചോല എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാറിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരായ പ്രകാശ്, ഷിജു ദാമോദരൻ, ഷിജിൽ, പ്രതുൽ ജോസ്, ബിജി കെ ജെ, റെജി പി സി എന്നിവർ പരിശോധനകളിൽ പങ്കെടുത്തു. News bureau, Udumbanchola.